നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. റോബിൻ ഹുഡ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകനാണ് joshiy. ഒടുവിൽ joshiയുടെ വീട്ടിലും ബീഹാറിൽ നിന്നും റോബിൻ ഹുഡ് എത്തി. പക്ഷേ കേരള പോലീസിന്റെ കരുതൽ അവനെ അതിവേഗം കുടുക്കി. joshiയുടെ കൊച്ചിയിലെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി കൊടും കുറ്റവാളി. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായത്. കർണാടക പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഒരു കോടി വില വരുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെത്തി. പോലീസിന്റെ അതിവേഗ നീക്കമാണ് ഇതിന് കാരണം. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കള്ളനാണ് ഇയാൾ. ലക്ഷറി കാറുകളിൽ കറങ്ങി നടന്ന് താല്പര്യം തോന്നുന്ന വീടുകളിൽ കവർച്ച നടത്തുന്ന സ്വഭാവമാണ് ഇയാൾക്ക്. നാട്ടുകാരെ കൈയയച്ചു സഹായിക്കും. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ പിന്തുണ ഇയാൾക്കുണ്ട്. കൊച്ചി പോലീസ് നാല് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. ബീഹാറിലെ റോബിൻഹുഡ് എന്നാണ് ഇർഫാൻ അറിയപ്പെടുന്നത്. joshiയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റൊരു സി സി ടി വി ക്യാമറയിൽ നിന്ന് ലഭിച്ച മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു കാറിന്റെ ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഈ കാർ പോയ വഴി കേരള പോലീസ് നീങ്ങി. ഈ കാർ കർണാടക അതിർത്തി കടന്നുവെന്ന് മനസ്സിലായി. കർണാടക പോലീസിന് വിവരം കൈമാറുകയും ഉടുപ്പിയിൽ വെച്ച് ഇർഫാനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഇയാളെ അവിടെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമാകും കേരള പോലീസിന് കൈമാറുക. ഇയാളുടെ കൂടുതൽ സംഘാംഗങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് പോലീസ് നിഗമനം. ഇതേക്കുറിച്ച് അന്വേഷണം തുടരും. പോലീസിന് വർഷങ്ങളോളം തലവേദനയായി തുടരുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് സ്വന്തം സംസ്ഥാനമായ ബീഹാറിലെ ഏഴ് ഗ്രാമങ്ങളിലാണ് കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിക്കുകയും പാവപ്പെട്ടവരെ അവരുടെ പെൺമക്കളുടെ കല്യാണം നടത്താൻ ഉദാരമായി സഹായിക്കുകയും ചെയ്യുന്ന നന്മ മരമാണെന്നും പറയുന്നു. ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഭാര്യ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ഈ സാമൂഹിക പ്രവർത്തനങ്ങളുടെ കരുത്തിലാണ്. ബീഹാറിലെ സീതാമർഹി ജില്ലയിൽ താമസിക്കുന്ന മുഹമ്മദ് ഇർഫാൻ ഗ്രാമങ്ങളിൽ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ദുരിതം അനുഭവിക്കുന്ന പാവങ്ങളെ സഹായിക്കുന്നതിനുമായി മോഷ്ടിച്ച തുക ഉദാരമായി ചെലവഴിക്കുകയായിരുന്നു. മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതുവരെ പ്രാദേശിക ഗ്രാമവാസികൾക്ക് ഇയാൾ ഒരു കള്ളനാണെന്ന് അറിയില്ലായിരുന്നു. ഇർഫാൻ ഒരു കോടി ചെലവഴിച്ച് ഏഴ് ഗ്രാമങ്ങളിൽ റോഡുകൾ നിർമ്മിച്ചു. ഡസൻ കണക്കിന് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി. ഒരു ക്യാൻസർ രോഗിക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകി. കൂടാതെ തന്റെ പ്രദേശത്തെ നിരവധി പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസും ഇർഫാൻ നൽകിയെന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നതായി ദേശീയ മാധ്യമങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലവട്ടം ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യു പി, ഡൽഹി, പഞ്ചാബ്, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, തെലങ്കാന തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളോടാണ് കൂടുതൽ താല്പര്യം. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് joshiയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ വജ്രാഭരണങ്ങളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കണ്ടെത്തി. ഈ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ അധികം വൈകാതെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരം. പ്രതി വലയിലായ വിവരമറിഞ്ഞ് കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഉടുപ്പിയിലേക്ക് തിരിച്ചിരുന്നു. ഇയാൾ മുംബൈയിൽ നിന്ന് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് കൊച്ചിയിലെത്തിയാണ് ഈ ഒരു മോഷണം നടത്തിയതെന്നാണ് സൂചന. joshiയുടെ വീടിനെ കുറിച്ച് ഉൾപ്പെടെ ഇയാൾക്ക് വിവരം ലഭിക്കാൻ തക്കവിധത്തിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്ന് പോലീസ് അറിയിച്ചു.